ആരാണ് വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയത്?
ഞാൻ തന്നെ.
എത്രയാണ് നഷ്ടപരിഹാരം?
4 കോടി രൂപ. നോട്ടീസ് നമ്മുടെ വക്കീലിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. വക്കീലെ മറുപടി ഡ്രാഫ്റ്റ് ചെയ്യുകയാണ്. നാളെ മറ്റന്നാളോ ഇങ്ങോട്ട് കൊടുത്തുവിടാന്ന് പറഞ്ഞു.
ഞാൻ നേരിൽ പോയി ബാംഗ്ലൂർ സൈറ്റ് സന്ദർശിച്ച് മടങ്ങി വരുന്നവരെ ഇക്കാര്യത്തിൽ യാതൊരു ആക്ഷനും എടുക്കാൻ പാടില്ല. ഒന്നും. ഫയൽ സെബാസ്റ്റ്യനെ ഏൽപ്പിക്കുക. ഇത് കംപ്ലീറ്റ് പഠിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് എനിക്ക് കിട്ടണം ഉടനെ.
Yes sir.
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവരേക്കാളും പ്രായക്കൂടുതലുണ്ട് ഈ കമ്പനിക്ക്. ഇങ്ങനെ ഒരു പരാതിയും വക്കീൽ നോട്ടീസും ഇതാദ്യമാണ്. ഇന്ന് വൈകുന്നേരം ഞാൻ അവിടെ എത്തുന്നുണ്ടെന്ന് ബാംഗ്ലൂർ ഓഫീസിലും ഗസ്റ്റ് ഹൗസിലും വിളിച്ച് പറഞ്ഞേക്ക്. പോകാനുള്ള ഏർപ്പാടും ചെയ്യും.
Okay sir.
പോയാ അവൻ എപ്പോഴാ വരിക?
അറിയില്ല. ഒന്നും ചോദിക്കാൻ പറ്റാത്ത വിധത്തിൽ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുക. ഇപ്പൊ താഴത്തേക്ക് വരും, നേരിട്ട് ചോദിക്കുക.
പെട്ടികൾ കാറിൽ വെച്ചോ ശിവരാമേട്ടാ?
ഒക്കെ വെച്ചു എന്നാ തോന്നണേ, എന്നാലും നോക്കിയേക്കാം.
എന്താ കുട്ടാ കുഴപ്പം?
നമ്മുടെ കമ്പനി ബാംഗ്ലൂർ പണിയുന്നത് ഒരു 24 നില കെട്ടിട.
ആ,
ലിഫ്റ്റിന്റെ പണിക്കാരെ വന്നപ്പോ പറയുന്നു കെട്ടിടത്തിനൊരു ചെരിവുണ്ടെന്ന്. അതിന്റെ കോലാഹല. ഏതായാലും മെനക്കേടായി. ഞാൻ തന്നെ പോയാലേ ശരിയാവും.
പോയാ നീ എപ്പോഴാ വരിക?
അയ്യോ, പറ്റില്ല, ഇപ്പൊ അങ്ങോട്ട് പോണ്ട, ദേഷ്യം പിടിക്കും. ഞാനല്ലേ പറയണേ, ഒന്ന് മിണ്ടാണ്ടൊക്കെ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞാ കേക്കില്ല എന്ന് വെച്ചാ എന്താ ചെയ്യാ നോക്കൂ.
എന്താ എന്താ എന്താ?
ഡാഡിയുടെ കൂടെ ഞങ്ങളും ബാംഗ്ലൂർക്ക് വരിക.
ബാംഗ്ലൂർക്കോ? എന്തിനാ ബാംഗ്ലൂർക്ക് വരുന്നത്?
ഈ വെക്കേഷന് ഞങ്ങൾ ഫുൾ ടൈം ഡാഡിയുടെ കൂടെ കഴിയാൻ പോവാ. ഡാഡി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ബോറടിക്കും.
ഞാൻ ഇന്ന് പോയ നാളെ ഇങ്ങ് വരില്ലേ?
എന്നാലും സാരല്ല, ഞങ്ങളും വരും.
വേണ്ട, ആരും വരണ്ട. ഇത് ഓഫീസ് കാര്യത്തിനാ പോകുന്നത്, പിക്നിക്കിനല്ല.
ഞങ്ങളും വരിക ഡാഡി, പ്ലീസ്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞങ്ങളും വരും.
അടികൊള്ളരുത് അനുവിന്റെ ഇന്ന്.
അച്ഛമ്മേ.
ഛേ, നാശായല്ലോ ശിവരാമേട്ട. ഇവരോടാരാ ഞാൻ ബാംഗ്ലൂർ പോകുന്ന കാര്യം പറഞ്ഞേ?
സാരല്ലാന്നേ, അവര് വന്നോട്ടെ. ഇറങ്ങാൻ നേരത്തുള്ള ഈ കരച്ചിലും പിടിച്ചിലൊക്കെ ഒഴിവാക്കാം. അവിടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തിറക്കണ്ട.
കരയണ്ട കരയണ്ട കരയണ്ട, അച്ഛമ്മയല്ലേ പറയണേ.
നിങ്ങൾ എന്തിനാ അമ്മയെ ശല്യപ്പെടുത്തുന്നേ? പോന്നോളൂ. വാ. ഈ അനുവിന് തൊട്ടാക്കരത്തിൽ കുറെ കൂടുന്നുണ്ട്. ഇനി ടിക്കറ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല, ഒന്ന് വിളിച്ച് ഏർപ്പാടാക്കാൻ പറ ശിവരാമേട്ടാ.
ആ ആ
വാ, അച്ഛമ്മയോട് പറഞ്ഞിട്ട് വാ.
പോയിട്ട് വരാം അച്ഛമ്മ.
ആ അമ്മേ.
പോയിട്ട് വാ.
ടാറ്റാ.
ആ ശരി ശരി.
ടാറ്റാ.
ഹലോ, കൊടുക്കാം.
Yes, Danielutty here.
കുട്ടിയും കുട്ടികളൊന്നും വേണ്ട, വെറും ഡാനിയൽ മതി.
എന്നാ വെറും ഡാനിയൽ here.
ആ, കുട്ടനും കുട്ടികളും അവിടെ എത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ഇതുവരെ എത്തിയിട്ടില്ല. വണ്ടി പോയിട്ടുണ്ട്, ഇപ്പൊ എത്തും. എയർപോർട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോ പ്ലെയിൻ ലാൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. ഇനി വല്ല ആഫീസിലേക്കായിട്ട് പോയിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ.
ആ, അമ്മയുടെ കയ്യിൽ കൊടുക്കാം.
ഡാനിയലൂട്ടി, ബാംഗ്ലൂരിൽ പുറത്തൊക്കെ പോണോന്നും പറഞ്ഞ് കുട്ടികൾ നിർബന്ധം പിടിക്കും. ഒരു കാരണവശാലും വിടരുത്.
ഈ വീട് വിട്ട് പുറത്തിറങ്ങാൻ തോന്നാത്ത തരത്തിലുള്ള സർവ്വ കളിപ്പാട്ടങ്ങളും ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ ആർക്കും ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാ.
ആ, അവർക്ക് രാവിലെ പാലിൽ റൊട്ടി മുക്കി.
അതൊക്കെ അദ്ദേഹം എത്തിപ്പോയിന്നാ തോന്നുന്നു. ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, കുട്ടികൾ ഉറങ്ങിപ്പോയോ? ദേ നോക്കിക്കേ, മോനെ മോളെ, ദേ ഡാനിയൽ ടങ്കിൾ നോക്കിക്കേ, മോനെ.
ഹലോ ഹലോ,
ദേ എന്തൊക്കെ കളിസാമാനങ്ങളാന്ന് നോക്കിയേ. കാറുണ്ട്, ജീപ്പുണ്ട്, ബലൂണുണ്ട്, ജിരാസി പാർക്കുണ്ട്, തീവണ്ടിയുണ്ട്. മോനെ
ഹലോ ഹലോ,
ഇങ്ങനെ ഉറങ്ങിയാലെങ്ങനെയാ? പഴം കഴിക്കണ്ടേ, പാല് കുടിക്കണ്ടേ? മോനെ മോളെ.
എടോ ഡാനിയലേ, താൻ ഇങ്ങോട്ട് വർത്താനം പറയടോ, ഇത് STD ആടോ.
ഇപ്പൊ കണ്ണു തുറക്കും. എന്നിട്ട് പാല് ചോദിക്കും, കേക്ക് ചോദിക്കും. മോളെ മോനെ.
ഉന്തല്ലേ മോനെ.
ഡാനിയലോട് ഇത്രയും ശ്രമിച്ചിട്ട് അവർ ഉണർന്നില്ലല്ലോ.
ഇല്ല.
എന്നാ ഇനി വിളിക്കണ്ട, രാവിലെ അവർ തനിയെ ഉണർന്നോളും.
അയ്യോ, അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
ഫ്ലൈറ്റ് നല്ലോണം കഴിച്ചു, അത് മതി അവർക്ക്. പെട്ടിയെടുത്ത് വയ്ക്കും.
ഓ, ഇതെങ്ങനെ എന്റെ കയ്യിൽ വന്നു? ഹലോ
പുല്ലേ.
ഞാൻ ഓഫീസിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു, വരാൻ വൈകും. ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാം.
ശരി സാർ.
കുട്ടികളെ നോക്കിക്കൊള്ളാം.
ഓ,
ഈ കണക്കിന് ഞാൻ ഇനി 7 ദിവസം കൂടെ ഇവിടെ നിൽക്കേണ്ടി വരുമല്ലോ. മടുത്തു. ഓരോരുത്തരുണ്ടാക്കി വെക്കുന്ന പുലിവാലിൽ ഞാനാണ് വലയുന്നത്. വന്നിട്ട് 6 ദിവസമായി, ഇതുവരെ കുട്ടികളോടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. ഞാൻ ഏതായാലും ഒന്ന് നേരത്തെ പോവാ. അവരുറങ്ങുന്നതിന് മുമ്പ് അവരോട് ഇത്രയേറെങ്കിലും വർത്താനം പറയണം. അല്ലെങ്കിലേ പെട്ടി ദാ ഞാൻ പോവാ. എന്താ എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്?
വിളി വന്നില്ല.
വിളിയോ? എന്ത് വിളി?
1 2 3 4 എന്ന വിളി.
1 2 3 4.
അതെ, 1 2 3 4 എന്ന വിളി കേൾക്കാതെ അനങ്ങിയ പിള്ളേര് ചൂടാവും.
അവരെവിടെ?
ഒളിച്ചു കളിക്കുക, ഇതുവരെ വിളി വന്നില്ല.
ഇന്നലെ 1 മണിക്കൂർ കഴിഞ്ഞാ വിളിച്ചത്, ഇന്നിപ്പോ 2 മണിക്കൂർ ആവുന്നു.
2 മണിക്കൂറോ? ഓ, അന്വേഷിച്ചോ. ഓ
ഞാനിപ്പ കണ്ടു പേടിച്ചു തരാമേ, ഞാനിപ്പ കണ്ടു പേടിച്ചു
മോളെ മോളെ,
സുധേ,
തരാമേ. ഇവിടുണ്ടേ ഇവിടുണ്ടേ, ഇവിടെ ഇല്ല.
ഞാൻ കണ്ടുപിടിക്കാം, ഞാൻ കണ്ടുപിടിക്കാം.
അനു,
ആ,
സുധി
അവിടെ ഇല്ല, ബാത്റൂമിലുണ്ടാവും. ബാത്റൂമിലല്ല.
അനു
മോനെ
കണ്ടേ, ഇവിടെ ഇല്ലല്ലോ.
സുധി, അനു, സുധി, സുധി, അനു.
പിള്ളേരെ എവിടെയും കാണുന്നില്ല.
ഹലോ
ഡാഡി,
അനു, ഇത് എവിടുന്ന്?
ഞങ്ങൾ ഞങ്ങളുടെ മമ്മിയുടെ വീട്ടിൽ നിന്നാ.
എവിടുന്ന്? എവിടെന്നാ പറഞ്ഞേ?
മമ്മിയുടെ വീട്ടിൽ നിന്ന്.
കളിക്കാതെ കാര്യം പറയാനോ. എവിടെന്നാ?
മമ്മിയെ ഞങ്ങൾ കണ്ടുപിടിച്ചു ഡാഡി. ഞങ്ങൾ ഇന്ന് മമ്മിയുടെ കൂടെയാ കിടക്കുക. അത് പറയാനാ വിളിച്ചത്.
ഫോണൊന്ന് കൊടുക്ക.
ആർക്കോ? മമ്മിക്കോ? മമ്മി സംസാരിക്കില്ല. ഡാഡി ഇവിടെ വന്ന് മാപ്പ് പറയാതെ മമ്മി ഒന്നും സംസാരിക്കില്ല. വരൂ ഡാഡി, ഇപ്പോഴത്തെ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. No. 1 Love Shore, Bangalore North.
വാ പോ.
ഫോണിലൂടെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ വരില്ല, മമ്മി വിടുകയില്ല. മമ്മി വേണ്ട, മമ്മി വരില്ല. ഡാഡി മാപ്പ് പറഞ്ഞാലേ മമ്മി വരൂ.
ഒന്ന് വരുന്നുണ്ടോ ഇങ്ങോട്ട്? അതോ ഞാൻ അകത്തേക്ക് വരണോ?
മാപ്പ് പറ, അപ്പ വരും.
ശരി, ഞാൻ മാപ്പ് പറഞ്ഞിരിക്കുന്നു.
ഹാവു, തോറ്റു. ഇപ്പൊ ഡാഡി ശരിക്കും തോറ്റു. ഇത്രയും ഉണ്ടായിരുന്നുള്ള കാര്യം. ഒരു ചെറിയ മാപ്പ്, ചിന്ന മാപ്പ്, ചിന്ന ചിന്ന മാപ്പ്. അതിനീ കുഞ്ഞു കുട്ടികളെ ഇത്രയും ബുദ്ധിമുട്ടിക്കണമായിരുന്നോ ഈ ഡാഡി? പാവങ്ങള് സ്വന്തം മമ്മിക്ക് വേണ്ടി ഇവരെത്ര കൊതിച്ചു, എത്ര കഷ്ടപ്പെട്ടു, എത്ര സഹിച്ചു. ഇവരുടെ മനസ്സിലെ ആശകളെ പറ്റി ചിന്ന ആശ, ചിന്ന ചിന്ന ആശ. ആ ആശകളെ പറ്റി ഈ ഡാഡി വല്ലതും അറിയുന്നുണ്ടായിരുന്നോ?
അവരുടെ ആശകളും സ്വപ്നങ്ങളും ഒക്കെ എന്നെ പോലെ അറിയുന്നവർ വേറെ ആരാ?
വേറെ ആരുമില്ല.
ഇല്ല.
അപ്പൊ മമ്മിക്കോ?
മമ്മി ശരി പാപ്പ.
മമ്മി
കണ്ടോ കണ്ടോ, മമ്മിയെ പറ്റി പറയുമ്പോഴുള്ള ദേഷ്യം കണ്ടോ?
അനു പാപ്പ,
ഇല്ല, ഞങ്ങൾ വരില്ല.
കളി കുറച്ച് കൂടുന്നുണ്ട്. വരാനല്ലേ പറഞ്ഞത്? വാ വാ.
ഇല്ല, ഇന്ന് ഞങ്ങൾ മമ്മിയുടെ കൂടെയാ.
വരാനല്ലേ പറഞ്ഞത്?
മമ്മിയെ പറ്റി എന്തൊക്കെയാ കുട്ടികളോട് പറഞ്ഞു വെച്ചിരിക്കുന്നേ? മമ്മി ദുഷ്ടയാണ്, സ്നേഹം പുറത്തേ ഉള്ളൂ അകത്തില്ല, കോപം വന്നാ കടിച്ചു കീറാൻ വരും. ഛെ ഛെ, അതൊക്കെ പോരാഞ്ഞ് വല്ലാത്തൊരു വാശിയും. എന്തൊക്കെയാണേലും ഡാഡി മമ്മിയുടെ അടുത്തേക്ക് വരില്ല, മമ്മി വേണേ ഇങ്ങോട്ട് വരട്ടെ. ഇത്രയൊക്കെ അഹങ്കാരം വേണമായിരുന്നോ ഒരു പാവം മമ്മിയോട്? അവസാനം തോറ്റതാരാ?
ഞാൻ അങ്ങനെ തോറ്റു തൊപ്പിയിട്ട് ഡാഡി പിള്ളേരെയും കൊണ്ട് പോയി. അവിടെ കഥ തീർന്നു. വാ വാ, വരാനാ പറഞ്ഞത്.
ഇല്ല, ഞങ്ങൾ വരില്ല.
വാ ഇവിടെ, വാ.
വരില്ല, ഞങ്ങൾ വരില്ല.
എന്താ ഇത്?
വരാനല്ലേ പറഞ്ഞത്? വാ ഇവിടെ,
വരില്ല, പ്ലീസ്.
വേണ്ട വേണ്ട, ഇനി അവരെ വേദനിപ്പിക്കണ്ട.
വാ ഇവിടെ അനു.
പറയുന്ന കേക്ക്. എന്തിനാ ഈ ടെൻഷനും ദേഷ്യമൊക്കെ? സമാധാനം ഉണ്ടാക്കാം.
ഇന്ന് മമ്മിയുടെ കൂടെ നിന്നാ മതി.
ആ ആ വാ. ഇന്നൊരു ദിവസം ഇവിടെ നിന്നു വെച്ച് ഈ മമ്മി കുട്ടികളെ കടിച്ചു തിന്നാനൊന്നും പോകുന്നില്ല. ഇത് ലവ് ഷോറാ. ലവ് ഷോർ എന്ന് വെച്ചാ സ്നേഹതീരം. ഈ തീരത്തുനിന്ന് എത്ര സ്നേഹം വേണേലും വാരിയെടുക്കാം കുട്ടികൾക്ക്. എന്താ ഉറക്കം വരുന്നോ? ഡാഡിയോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഉറങ്ങിക്കോളൂ.
Good night daddy.
Good night.
കുടിക്കാൻ എന്താ വേണ്ടത്? രാത്രി 7:30 കഴിഞ്ഞാ പിന്നെ ചായ കുടിക്കില്ലല്ലോ.
അയ്യടാ, അതൊന്നും മറന്നിട്ടില്ലല്ലേ?
എനിക്ക് മറക്കാൻ പറ്റുമോ അതൊക്കെ?
ആഹാ, എന്തൊരു ഓർമ്മ, എന്തൊരു സ്നേഹം.
Thank you. ഇഷ്ടമുള്ള നല്ല ഒന്നാന്തര സൂപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വരുമ്പോ തരാൻ. കുടിച്ചു നോക്ക്, പഴയ രുചിയൊന്നും കാണില്ല ചിലപ്പോ.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോ രുചി കൂടാനാണ് ചാൻസ്.
ഉറങ്ങിക്കോളൂ.
ആരാണ് നീ? പറ, ആരാണ് നീ?
പേടിച്ചു പോയോ? അതിന്റെ കാര്യമൊന്നുമില്ല. ഇതൊരു ഡ്രാമയല്ലേ, ഇന്നൊരു ദിവസത്തേക്ക് മാത്രമുള്ള വെറും ഒരു ഡ്രാമ, ഒരു ചിന്ന ഡ്രാമ, ചിന്ന ചിന്ന ഡ്രാമ.
ചോദിച്ചതിന് ഉത്തരം പറ, ആരാണ് നീ?
ദേഷ്യം വേണ്ട, ഒച്ചയും വേണ്ട, കുട്ടികൾ ഉണരും. എന്റെ പേര് ഹേമ. നിങ്ങളെക്കുറിച്ച് അധികമൊന്നും ഞാൻ ചോദിക്കില്ല, അതുകൊണ്ട് എന്നെക്കുറിച്ച് നിങ്ങളും ഒന്നും ചോദിക്കരുത്. നമുക്ക് സംസാരിക്കാൻ രണ്ട് നല്ല വിഷയങ്ങളുണ്ടല്ലോ. സുധിയാനു, ഞാൻ കുറെ ആഴ്ചകളായി ഇവിടെ ലാൽബാഗിൽ തന്നെ ചുറ്റിക്കറങ്ങായിരുന്നു. 4 ദിവസം മുമ്പാ ശ്രദ്ധിച്ചത് രണ്ട് കുട്ടികളെ എന്റെ പിന്നാലെ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്ന്. ഞാൻ ശ്രദ്ധിക്കുമ്പോഴൊക്കെ അവരൊറ്റ ഓട്ടമാ. ഇന്ന് പതിയിരുന്ന് ഞാൻ അവരെ അങ്ങ് പിടിച്ചു. കാര്യം അന്വേഷിച്ചപ്പോ പെട്ടെന്ന് അവരൊരു ചോദ്യം, ഞങ്ങളുടെ മമ്മിയല്ലേ എന്ന്.
എനിക്കെന്തോ ഏതാണ്ട് കയറി ഇവിടെ തട്ടി ഇവിടെ തട്ടി ഇവിടെ തട്ടി ആകപ്പാടെ എന്തോ പോലെയായി. അറിയാതെ ഞാനങ്ങ് മറുപടിയും പറഞ്ഞുപോയി. ആണല്ലോ, എങ്ങനെ മനസ്സിലായി? അപ്പോഴല്ലേ കാര്യങ്ങൾ അറിയുന്നത്. ഡാഡി പറഞ്ഞു കൊടുത്ത മമ്മിയുടെ എന്തൊക്കെയോ ചായ എനിക്കും ഉണ്ടെന്ന് പല പ്രാവശ്യം പറയണമെന്ന് ആഗ്രഹിച്ചു. അല്ല, നിങ്ങൾക്ക് തെറ്റുപറ്റി, ഞാൻ നിങ്ങളുടെ മമ്മിയല്ലാന്ന്. പക്ഷെ എന്തോ പറയാൻ കഴിഞ്ഞില്ല. പിന്നെ വർത്തമാനായി. എല്ലാം അവര് പറഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു. അറിഞ്ഞപ്പോ സത്യം മനസ്സുകൊണ്ട് അവരോട് അടുപ്പമായി, ഇഷ്ടമായി. അപ്പോ തോന്നി ഈ കുഞ്ഞുങ്ങളെ അവരുടെ അമ്മയിലേക്ക് എത്തിക്കാൻ പറ്റിയ അതുപോലൊരു സൗഭാഗ്യം എനിക്കുണ്ടാവാനില്ലാന്ന്. അങ്ങനെയാണ് ഈ ഡാഡിയെ എന്റെ സ്നേഹത്തീരത്തിലൊന്ന് എത്തിക്കാൻ ഞാനൊരു ചിന്ന ചിന്ന ഡ്രാമ ആടിയത്. പക്ഷെ ഡാഡി എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതിയത് ഒരു ഒരു വലിയൊരു അച്ഛൻ, ഫാദർ ലൈക്ക് പേഴ്സൺ എന്നാണ്. എത്ര ഹാൻസം ആണെന്ന് ഞാൻ വിചാരിച്ചില്ല. സത്യത്തിൽ നേരിൽ കണ്ടപ്പോ ഞാൻ പോലും ഒന്ന് വല്ലാണ്ടായി.
ഞാൻ പോലോ? അതെന്താ ഞാൻ പോലും?
എന്താ കുഴപ്പം? ഞാൻ മിടുക്കിയല്ലേ? കാണാൻ നല്ല ചന്തമുള്ള, ആരും മോഹിച്ചു പോകുന്ന.
വേണ്ട, അധികം നിങ്ങളിപ്പൊന്നും വേണ്ട. എനിക്ക് വേണമെങ്കിൽ 5 നിമിഷത്തിനകം നിന്നെ പോലീസ് ലോക്കപ്പിലേക്ക് തള്ളിവിടാം. ജീവിതത്തിൽ ഒരിക്കലും താങ്ങാനാവാത്ത വിധത്തിലുള്ള നിയമ നടപടികൾ നിനക്കെതിരെ എടുക്കാം. ചതിക്ക്, ആൾമാറാട്ടത്തിന്, ബ്ലാക്ക് മെയിലിങ്ങിന്. കണ്ടോ കണ്ടോ നിനക്ക്? എന്തുദ്ദേശത്തിലാണ് നീ ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്നോടും എൻ്റെ കുട്ടികളോടും നീ ചെയ്തത് ദ്രോഹമായി പോയി, വല്ലാത്തൊരു ദ്രോഹം.
നിങ്ങളെല്ലാവരും ഒന്ന് കൂട്ടിച്ചേർക്കുക. ആ ഒരു ദ്രോഹം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അവരുടെ മമ്മിയുടെ അഡ്രസ് എനിക്ക് താ, അല്ലെങ്കിൽ വേണ്ട ഫോൺ നമ്പർ താ. ഞാൻ ഇപ്പൊ ഇവിടെ വരുത്തിച്ചേരാം. എല്ലാ പ്രശ്നങ്ങളും ഞാൻ തീർത്തു തരാം.
That's none of your business. Who are you to interfere in my personal affairs? Sudhi, എഴുന്നേക്ക്. വാ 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 മോനെ, വരാനല്ലേ പറഞ്ഞു. വാ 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 മോനെ, വാ മോളെ, വാ അനു, കരയല്ലേ, വാ എഴുന്നേക്ക്. പറയുന്നത് കേൾക്കാനു. സുധി, അവരെ നിർബന്ധിച്ചെടുത്തോണ്ട് പോകാൻ എനിക്കാവില്ല. അവരുടെ മനസ്സിനെ നോവിക്കാനും എനിക്കാവില്ല. അതുകൊണ്ട് ഒരു പരിചയമില്ലാത്ത ഈ വീട്ടില്, ഒരു പരിചയമില്ലാത്ത നിന്റെ അരികില് ഞാൻ എൻ്റെ കുട്ടികളെ വിട്ടിട്ട് പോവാണ്. നാളെ രാവിലെ ഞാൻ വരും. എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരിച്ചു വേണം. അവർക്കൊരു ദുഃഖവും ഉണ്ടാകാതെ പഴയതുപോലെ കളിച്ച് ചിരിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം സമ്മതിച്ച് സന്തോഷത്തോടെ അവരെന്നോടൊപ്പം വരണം. നീ അവരോട് ചെയ്ത ദ്രോഹം നീ തന്നെ ഇല്ലാതാക്കണം. വർത്തമാനങ്ങളിൽ നിന്ന് ഒരുപാട് ഞാൻ കേട്ടു. നാളെ അതും കേൾക്കരുത്.
നോക്കൂ, ഒരു മിനിറ്റ്. സത്യമായിട്ട് ഞാൻ അവരോട് ചെയ്തത് ദ്രോഹമായോ?
അതെ, അല്ലാതെ തന്നെ ഒരുപാട് ചതിക്കപ്പെട്ടു പോയവരാണ് എൻ്റെ കുട്ടികൾ. ഇനി നിന്റെ ചതി കൂടെ വേണ്ട. Clear it, clear it properly.